S D മൂവീസിലേക്ക് സ്വാഗതം. അങ്ങനെ ഏഴ് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ആടുജീവിതം പുതിയ ചരിത്രം തീർത്തിരിക്കുന്നു. തൊണ്ണൂറ് കോടി ക്ലബിലാണ് സിനിമ എത്തി നിൽക്കുന്നത്. ഇന്നത്തെ ട്രാക്ക് കളക്ഷൻസിലേക്ക് വരുന്നതിന് മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ടോളം ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ നാൽപ്പത്തി ഏഴ് ശതമാനം ഒക്യുപ്പൻസിയിൽ രണ്ട് കോടി നാൽപ്പത്തി നാല് ലക്ഷത്തോളം രൂപയാണ് സിനിമയ്ക്ക് ഇതുവരെ ഇന്നത്തെ കളക്ഷൻ ട്രാക്കേഴ്സ് മുഖാന്തരം വന്നിരിക്കുന്നത്. അതായത് മൂന്നര കോടിക്ക് മുകളിലാണ് ഇന്നും സിനിമയുടെ കളക്ഷൻ എന്നുള്ളതാണ്. കേരളത്തിൽ നിന്ന് മാത്രമായി ആറ് ദിവസം കൊണ്ട് സിനിമ മുപ്പത്തി ഒന്ന് കോടി കഴിഞ്ഞിരുന്നു. ഇന്നത്തെ കളക്ഷനോട് കൂടി അത് മുപ്പത്തി മൂന്ന് കോടിക്ക് മുകളിലേക്ക് എത്തുമെന്നുള്ളതിന് സംശയങ്ങളില്ലാതിരിക്കുന്നു. ഇന്നലെ വരെ സിനിമ വേൾഡ് വൈഡായിട്ട് നേടിയ കണക്ക് എൺപത്തി രണ്ട് കോടിയാണ് ഒഫീഷ്യലായി പുറത്തു വന്നത്. ഇന്ന് കഴിയുമ്പോഴത്തേക്ക് തൊണ്ണൂറ് കോടിയിലേക്ക് എത്തും എന്നുള്ളത് തന്നെ ഉറപ്പിക്കാം എന്നുള്ളതാണ്. ഇനി നൂറ് കോടിയിലേക്ക് എപ്പോൾ കയറുന്നു എന്നുള്ളതാണ്. അതിനു മുമ്പ് നോർത്ത് അമേരിക്കൻ ബോക്സ് ഓഫീസിൽ പുതിയ ചരിത്രം തിരുത്തി കുറിച്ചിരിക്കുകയാണ് ആടുജീവിതം എന്ന് തന്നെ പറയാം. ആറ് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഏഴ് കോടിയോളമാണ് സിനിമ നോർത്ത് അമേരിക്കയിൽ നിന്ന് മാത്രമായിട്ട് നേടിയിരിക്കുന്നത്. തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് സിനിമ ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നത്. മലയാളത്തിലെ ഏറ്റവും വേഗതയിൽ നേടുന്ന നൂറ് കോടി സിനിമയാകുമോ ഇത് എന്നുള്ളതാണ് ചോദ്യം വരുന്നത്. എന്തായാലും നിങ്ങൾക്ക് കമൻസിലൂടെ ഒന്ന് പ്രതികരിക്കാം. തീർച്ചയായും എട്ടാം ദിവസം തന്നെ സിനിമ നൂറ് കോടി ക്ലബിലേക്ക് കയറുമെന്നുള്ളതിന് സംശയമില്ല. ട്രാക്കിംഗ് വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു സിനിമ ഈ ഒരു റേഞ്ചിലേക്ക് വരുന്നത്. ഇതിനു മുമ്പുണ്ടായിരുന്ന സിനിമകളും കാര്യങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ നാലോ അഞ്ചോ സിനിമകൾ മാത്രമാണ് മൊത്തത്തിൽ ഈ പറഞ്ഞ പോലെ നൂറ് കോടിക്ക് മുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൽ രണ്ട് സിനിമകൾ കഴിഞ്ഞ മാസം, അതായത് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ വന്ന സിനിമകൾ കൂടിയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. Thank you bros.